ഹലോ, ഹോം വീഡിയോ ഇടണ്ടേ? ഇവിടെ കറിവേ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഇച്ചിരി ലേറ്റായി പോയി, കാരണം ഭയങ്കര മഴ, തുള്ളി തോരാത്ത മഴ അല്ലേ ഇന്ന്.
അതെ, ആ.
പിന്നെ ഞങ്ങൾ കുറച്ച് അതും ഇതൊക്കെ പരിപാടികളൊക്കെ ആയിരുന്നു. ഇവിടെ എല്ലാം വൃത്തിയാക്കലും അല്ലേ, 2 ദിവസം കൂടുമ്പോൾ തുടങ്ങിയ പരിപാടിയുണ്ട്.
ഉം.
ആ രണ്ടാമത്തെ ദിവസമായിരുന്നു ഇന്ന്. അത് കഴിഞ്ഞിട്ട് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് കറിയൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ കുളിച്ചിട്ടില്ല.
ഇല്ല, കുളിക്കാൻ ഞാൻ താമസിച്ചാണ് കുളിക്കുന്നത്. ഇന്ന് ഇപ്പം ഭയങ്കര തണുപ്പായതുകൊണ്ടാണ് വാവ നേരത്തെ കുളിച്ചത്.
അല്ല, പണിയൊക്കെ ചെയ്തോണ്ട് ആ തണുപ്പ് എന്നുവെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുളിക്കാൻ ഭയങ്കര മടിയാവുമല്ലോ. പിന്നെ ഇപ്പൊ പോലും ഞാൻ വെള്ളം ചൂടാക്കിയാ കുളിച്ചേ.
ആ ഒരു അവസ്ഥയായി ഇപ്പം. നല്ല ഭയങ്കര തുള്ളി തോരാത്ത മഴയാണ്.
ആ
ഒത്തിരി നേരമായി.
ഇന്നലെയൊക്കെ തെളിവുണ്ടായിരുന്നല്ലേ, ഇന്ന് തൊട്ട്
ഇന്ന് ഇന്ന് രാവിലെ തൊട്ട്, രാവിലെ അല്ല, വെളുപ്പിനെ തൊട്ടല്ലേ?
രാത്രിയൊക്കെ മഴയുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
ആ, ഉണ്ടായിരുന്നു.
കാരണം രാത്രിയിൽ തുള്ളി ഉറക്കമില്ലാത്തോണ്ട് എന്ത് നടന്നാലും അയ്യോ ഇന്നലെ എന്നായിരുന്നല്ലേ.
ആ, ഇന്നലെ പ്രത്യേകതയായിരുന്നു, ഭയങ്കര ഇതായിരുന്നു.
അത് പകലുറങ്ങിയിട്ടാണെങ്കിൽ ഓക്കെ, രാത്രിയിൽ ഉറക്കം വരാതെ അങ്ങനെയെന്ന് വിചാരിക്കാം. പകലും തുള്ളി ഉറങ്ങിയില്ല, രാത്രിയിലും ഉറക്കം വരുന്നില്ല. അയ്യോ, ഇനി മുറി മാറി കിടക്കണമെന്നാ തോന്നുന്നത്. അച്ചിക്കും കൂടി ശല്യമാകുന്നു ഞാൻ ഉറങ്ങാതെ കിടക്കുമ്പോൾ. അച്ചിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല.
മുറി മാറി കിടക്കുന്നുണ്ടോ?
മുറിയല്ല സ്ഥലം, ഞാനേ കിടക്കുന്ന സ്ഥലമേ. ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കൂലോ. ആ തിരിയണേനെ മറിയണമെങ്കിലും ഭയങ്കര പാടുവാ. അപ്പോൾ അതുകൊണ്ട് അച്ചിക്ക് ഉറക്കം വരത്തില്ല. ഞങ്ങളിപ്പോഴാണ് സത്യം പറഞ്ഞാൽ കഞ്ഞി വെക്കുന്നത്. ബീട്രൂട്ട്
അല്ലെങ്കിൽ സാധാരണ ചോറ് താമസിച്ചാണ് വെക്കുന്നത്.
തോരൻ വെക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചു. തക്കാളിക്ക ചാറ് വെക്കാൻ വേണ്ടി തക്കാളിക്ക വേവിച്ച് വെച്ചു. ഇനി മുളക് അരയ്ക്കണം.
രാവിലെ ദോശ മുട്ടക്കറിയായിരുന്നു.
ആ അത് കഴിച്ചു. ഇനി അത് കഴിയുമ്പോൾ രണ്ട് മുട്ടയും കൂടെ പൊരിച്ച്, മീൻ ഇരിപ്പുണ്ട്, മീൻ കൂട്ടാൻ ഒരു സുഖം തോന്നുന്നില്ലല്ലേ. രണ്ട് മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേയൊക്കെ കഴിഞ്ഞു. പെട്ടെന്ന് ചടപട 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 എല്ലാ കാര്യങ്ങളും. അപ്പം ഇനി കടയിൽ പോകണം സാധനം മേടിക്കണമെങ്കിൽ, പക്ഷെ അതെങ്ങനെ പോകും എന്നുള്ളതാണ് പ്രശ്നം കേട്ടോ.
അല്ല, മഴ നനഞ്ഞു പോകേണ്ടി വരും.
ഭയങ്കര മഴ.
ഒരു ഇത്തിരി തുള്ളി വരുമ്പോഴത്തേന് വീണ്ടും മഴ പെയ്തു.
നമ്മളോർക്കാം ഇനിയിപ്പം ഇച്ചിരി കുറയുമായിരിക്കും എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് പിന്നെയും മഴയാണ്. നമ്മൾ ബൈക്കിന് പോകണ്ടോണ്ടാണ് വിഷയം. നടന്ന് സത്യം പറഞ്ഞാൽ അധികം ദൂരമൊന്നുമില്ല നടന്നു. പക്ഷെ നമുക്ക് വെള്ളമൊക്കെ എടുക്കണമെങ്കിൽ നമ്മുടെ കുടിവെള്ളവും തീർന്നു.
ആ വെള്ളം എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് അതാണ് ഒരു ഇത്.
കുടിവെള്ളം ഒരു 2 ലിറ്റർ
കുഴപ്പമില്ല, ഉണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യും നമ്മളത് വെച്ച്.
പക്ഷേ
നാളെ മീനാണെങ്കിലും അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. സാധനം മേടിക്കണമെങ്കിൽ നമ്മുടെ പച്ചക്കറിയൊക്കെ തീർന്നു, പച്ചക്കറി തീർന്നു, പഞ്ചസാര തീർന്നു, ചായപ്പൊടി തീർന്നു. ഇതിനൊക്കെയാണ് നല്ല ചിലവ് കേട്ടോ. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ തീർന്നു. ഇപ്പം ഇവർ ആൾക്കാർ ഇതൊക്കെ ഞങ്ങളോട് എന്തിനാ പറയുന്നത്, ഞങ്ങളാണോ ഇതൊക്കെ മേടിച്ചു തരേണ്ടതെന്ന് ചോദിക്കായിരിക്കും അല്ലേ. കാരണം കുറച്ചേറെ വീഡിയോയിൽ അങ്ങനത്തെ കമൻസൊക്കെ വരാറുണ്ട്. ചുമ്മാ അങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കറി വെക്കട്ടെ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 4 സ്പെഷ്യൽ ആളുകളുണ്ട് കേട്ടോ. രണ്ടുപേരിപ്പോൾ ഇവിടെ ഇല്ല, വന്നിട്ട് പോയി, ഇച്ചിരി കഴിയുമ്പോൾ വരും. ഒന്നാമത്തെ സ്പെഷ്യലിനെ കാണിക്കാം. ഹലോ ചേ,
ഹലോ. ആ
അടുത്തയാൾ എവിടെ?
ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആണ്ട് നിൽക്കുന്നു. ഒരു വാക്ക് പോലും പറയാതെ വന്നെയാണ് കേട്ടോ. ഞങ്ങൾക്കുള്ള ചോറൊക്കെ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ല ചുട്ടു, ഒന്ന് ഇവൻ അറിവായി കഴിയുമ്പോ എന്റെ കൊച്ചു പറഞ്ഞോളും.
എന്തോ എന്നാ വേണ്ടേ?
ഇവരിതുപോലെ സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എടുക്കാവേ, കൊച്ചിനുള്ള ചോറ് വെച്ചിട്ടുണ്ട്.
ചക്കരക്കുട്ടി
എന്തോ എന്നാ വേണ്ടേ?
എന്നാണ്ട് വിശേഷം എന്നൊക്കെ പറഞ്ഞേ എല്ലാരോടും വിശേഷമൊക്കെ.
ഭയങ്കര എന്തോ എന്തോ ആ വേണോ? ആ അതെടുത്ത് വെക്കണോ?
ഇവരവിടുന്ന് ചക്കയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ചക്ക വേവിക്കാൻ കലം, ചക്ക ഇളക്കാൻ കോല്, ഇതൊക്കെ കൊണ്ടുവന്ന് നമ്മളിവിടുന്ന് ആഘോഷമാക്കി ചക്കയൊക്കെ വേവിച്ച് ഞങ്ങൾ മീനൊക്കെ മേടിച്ച് അടിപൊളിയാക്കാൻ പോവാണ് അല്ലേ? അല്ലേ? ഒന്ന് തകർത്ത് ആദ്യക്കൂട്ടൻ എന്താ അവനിവിടെ പോയി ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോഴേ എല്ലാം പുതിയതല്ലേ, അപ്പൊ അതിൽ ഭയങ്കര ഒരു ഇതാണ് ക്യൂരിയോസിറ്റി.
ഹലോ.
അവൻ അതെടുക്കണം ഇതെടുക്കണം എല്ലാം എടുക്കണം.
ഇപ്പൊ അത് മാറി.
മമ്മി സാരി എടുത്താനാണ് കേട്ടോ വന്നത്. ഇപ്പം നമ്മൾ മമ്മി നൈറ്റി ഇട്ടു. അപ്പം നമ്മളിനി ചക്കയൊക്കെ വേവിച്ച് അവർ രണ്ടുപേരും പുറത്തോട്ട് പോയേക്കുവാണ്.
എന്നാ
ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ചേച്ചിക്ക് എന്തൊക്കെയോ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പുറത്തോട്ട് പോയി. പിന്നെ ഇപ്പം ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ, മൂന്നല്ല നാല് പേര്. ഇനി ആദ്യക്കുട്ടന് ചോറുണ്ണണം അല്ലേ ആദ്യക്കുട്ടാ? ചോറുണ്ണണ്ടേ നമുക്ക്?
ഒരു എല്ലാവർക്കും ഒരു ചായ കൊടുത്തേ.
ഓ ഈശോയെ കണ്ടിട്ട് പ്രാർത്ഥിക്കുക.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
എന്റെ ദൈവമേ.
ശബൻ അല്ലേ?
തമ്പുരാനെ പാവം.
ഇവിടെ നിന്ന് നിപ്പുണ്ടായിരുന്നു ഇവിടെ കുറച്ച് മുമ്പേ.
ആണോ?
ആ
അച്ഛനറിയാം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചാലേ അതൊക്കെ മാറുള്ളൂ. കുറേ കേട്ടോ.
ഉറക്കം വരുന്നുണ്ട് വീട്ടിലെ.
ഇതുണ്ടോ ചക്കയാണ്, ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. ഇത് അത് അരിഞ്ഞ് സെറ്റാക്കിയത് കേട്ടോ. നമ്മുടെ പഴ കൊലയോടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അമ്മ ഇവിടെ കിടന്നു കേട്ടോ. ഇതാരെന്നറിയാമോ?
ഇവിടെ ഒരാൾ ചക്കയ്ക്ക് അല്ല വീഡിയോ, ചക്കയ്ക്ക് അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
അത് ഒന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പോകും വേണമല്ലേ. അതുകൊണ്ടാണ് ചക്ക തീയെ വെച്ചിട്ടൊന്നുമില്ല.
അയ്യോ കരണ്ട് ഒരു രക്ഷയില്ല കേട്ടോ.
അവിടെ
ഞങ്ങൾ മുളക് അരച്ചു വെക്കാന്ന് വിചാരിച്ചിട്ട് തേങ്ങ അരച്ച്
കീരിക്കൊക്കെ എല്ലാം റെഡിയാക്കി വന്നേക്കുന്നത്. ഇത് തീയെ വെച്ചാൽ മാത്രം മതി. പക്ഷേ ഇത് കറണ്ട് പോവാന്നുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കറണ്ട് പോകാം. കറണ്ട് ഉള്ളപ്പം ഇത് അരച്ചു വെച്ചേക്കാണെങ്കിലും കുഴപ്പമില്ല. മത്തി മേടിച്ചു, കൊഴുവ മേടിച്ചു, എല്ലാം
മത്തി ഇവിടെ എല്ലാം ഒരു ചേർത്തൊക്കെ വെച്ചിട്ടുണ്ട്. കൊഴുവ പകുതി വറക്കാൻ എടുത്തു. ഇനി പകുതി മത്തി അതിനകത്ത് കറി വെക്കാൻ ഇരിപ്പുണ്ട്. ഇനി ദാണ്ട് നമ്മുടെ കൊഴുവ ഇവിടെ വറന്തോണ്ടിരിക്കുന്നു.
മറന്നോ. ഭയങ്കര മഴയാണ്. പുറത്തു പോയി മഴ നനഞ്ഞു പോയി മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ വെള്ളം എടുക്കാനുണ്ടായിരുന്നു.
അതെ,
അപ്പം ആ പണി ആ
മഴ നനഞ്ഞു കുളിച്ചു. നോക്കി ഇവിടെ രണ്ടുപേരുണ്ട്. ഇവരെന്നാ നോക്കാം നമുക്ക്.
ഇത് പൊട്ടിപ്പോ ഇതല്ലേ?
ആ ആ
ഹലോ, എന്റെ ദൈവമേ, ചുട്ടപ്പി
ഒരു പാത്രം കഴുകിട്ടത്.
ചുട്ടപ്പി ഇച്ചിരി അമ്മാമ്മൊക്കെ ഉണ്ടേച്ച് നടക്കുവാണ്. ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. മമ്മി എന്നാ പറയുന്നു? മമ്മിയാണ് കേട്ടോ മീൻ വെട്ടിയത്. പാവം മമ്മി വെട്ടി വെട്ടി മടുത്തു.
ആ, വെട്ടി വെട്ടി മടുത്തോ?
വെട്ടി.
ഞാനേ കൊഴുവ അരക്കിലോ പറഞ്ഞു.
ആ ആ
അങ്ങനൊന്നും മടുക്കുകയില്ല.
ഞാൻ ചോദിച്ചു, ചേച്ചി ക്ലീൻ ചെയ്ത് തരാമെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ അത് ക്ലീൻ ചെയ്ത് തരികയെന്നു. എന്നാ പിന്നെ കുറച്ച് മതിയെന്ന് പറഞ്ഞു.
അതെന്തോരുണ്ട്?
അത് 50 രൂപയ്ക്ക്.
100 രൂപയാണ് കിലോ.
160 രൂപ. ആ
50 രൂപയുടെ ഉള്ളത്
ആ
എന്നാ
ഒത്തിരി ഉണ്ടല്ലോ. എന്നിട്ടത് കൊഴുവ
അത് എനിക്ക് മനസ്സിലായി, അര കിലോ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒത്തിരി പാടല്ലേ, വെട്ടി തീരാൻ പാടല്ലേ.
വെട്ടി തീരുമായിരുന്നാ.
തീരല്ലേ? ആ,
അപ്പോൾ അവർ ക്ലീൻ ചെയ്ത് തരില്ല. മത്തി വലിയ മീൻ മാത്രമേ ക്ലീൻ ചെയ്ത് തരുള്ളൂ.
ആ ഇത് അവർ ക്ലീൻ ചെയ്യാൻ നിന്നവർക്ക് മുതലാകിയല്ല.
മുതലായി അല്ലല്ല, ഭയങ്കര പാടല്ലേ.
പിന്നെ
മുതുക് കത്തിക്കുന്നു.
ആ സാധനം കുറെ എടുക്കുകയല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് മതി പറഞ്ഞു.
അതായത് ബാക്കി എല്ലാവരും മത്തി കൂട്ടും, മമ്മി.
അവരെടുത്ത് ഒരു പാത്രത്തിലൂടെ ഇടാ ചേച്ചി, അപ്പം അത് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തൂക്കി നോക്കിയപ്പോൾ 48 രൂപയ്ക്കുള്ളൂ. അത് വലിയ വരുമല്ലോ.
അയ്യോടാ.
അപ്പം പിന്നെ 50 രൂപയ്ക്ക് ഇട്ടേക്കാന്ന് പറഞ്ഞു.
പിന്നെ മമ്മിക്കുട്ടി മാത്രം മത്തി കൂട്ടിയല്ലാത്ത കേട്ടോ,
അത് മമ്മിക്കുട്ടി മാത്രം മത്തി കൂട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വാവ കൊഴുവ കൂട്ടുകാരൊന്നും മത്തി പറ്റില്ല.
മേടിക്കണ്ട. ആ അതെ, ബാക്കി എല്ലാരും എല്ലാം കൂട്ടും.
എല്ലാം കൂട്ടിയല്ലോ.
ആര്? ഞാനും മമ്മി ചോദിച്ചു, ബാക്കി എല്ലാരും എല്ലാം കൂട്ടും മീനൊക്കെ.
എല്ലാം
ചക്കരേ, അയ്യോ അതെന്താണോ.
ഇത് വെളുത്തുള്ളി ഇത് മതിയോ?
എനിക്ക് വയ്യ.
ഏതായാലും മഴ
അറിഞ്ഞോ കുഞ്ഞു? നോക്കിക്കേ,
ആ,
നോക്ക്.
വണ്ടി ഓടിക്കാന്ന്.
അല്ല, ചക്കയ്ക്കുള്ള തേങ്ങ അരക്കുന്ന
ആ ആ ആ ആ ആ. അപ്പൊ ചെവിക്കകത്ത് കൈ വെക്കുന്നില്ലേ?
നോക്കിക്കേ.
ഓ, മതിയെന്ന്, മടുത്തു പോവും.
ആ പറ.
ഓരോ പ്രാവശ്യം കഴുകുന്നതാ.
ആ ആ ആ പറഞ്ഞോ. ഉണ്ട്, പറഞ്ഞോ. ആ ഇത് ഇതിനകത്ത് നോക്കി പറ. ആ ആ ആ ആ മിണ്ടാതിരിക്കാൻ പറ അവരോട്.
പല പല ചെറിയ ചിരിക്കേ കത്തൂലേ, വലിയ കത്തലൊന്നും കത്തൂല.
മിണ്ടായിരിക്കാൻ, വീഡിയോ എടുക്കുന്നുണ്ടല്ലോ അല്ലേ കുഞ്ഞു? ആ ഓക്കെ, പറഞ്ഞോ. ആ ഇപ്പൊ എവിടെയാന്ന് പറഞ്ഞേ? ആ ആ
ഫോണ് കണ്ടിട്ട് സംസാരിക്കുന്ന.
പോരെ? ആ പറഞ്ഞോ.
ഓക്കെ. ആ പറഞ്ഞോ പറഞ്ഞോ. ആ
ആഞ്ഞു പിടിച്ചോ, ചക്ക കുഴച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ ഇവിടെ. ഈ ഫ്ലാറ്റിൽ ആദ്യമായിട്ടാണ് ചക്ക വേവിക്കുന്നത്. കാരണം എനിക്കിത് വേവിക്കാൻ അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. ഇതിൻ്റെ കറക്റ്റ് സംഭവങ്ങളൊക്കെ സെറ്റാക്കി എടുക്കണം.
മഴ പെയ്തോണ്ടായിരിക്കും ചിലപ്പോൾ ഇച്ചിരി പൊടിയുടെ കുറവുണ്ട് അല്ലേ?
ഞങ്ങനെ
കഴിഞ്ഞ പ്രാവശ്യം വേവിച്ചതിന് ഇച്ചിരി വ്യത്യാസമുണ്ട്.
ആ ചക്കയല്ലേ? ആ ആ
ആ, ഇനി മഴ പെയ്തിട്ടാണോ? ഇത്ര ദിവസം ഫ്രിഡ്ജിലിരുന്നായിരിക്കും ഇതിന് മുമ്പ് എടുത്ത് വെച്ചത്.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് നല്ലതാന്നേ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുഴയുമ്പോൾ ശരിയാവും. കുഴയുന്നുണ്ട് അല്ലേ? ഇപ്പൊ കുഴയുന്നില്ലേ? എന്നാണല്ലോ എന്നാ ചക്കയല്ലേ? ചക്ക ഇളക്കി വെച്ച് ഒന്നുകൂടെ കുളിക്കണമെന്നോ? ആദ്യക്കുട്ടൻ എന്തിയേ? എൻ്റെ ആദ്യക്കുട്ടന് തറയിലിരിക്കുന്നുണ്ട്.
മിഠായി തരുവാ.
എന്നെ തിന്നുന്നേ മഞ്ചോ? ഇവ നോച്ചേ. ഹലോ. ഓ ഇല്ല തിരക്ക്. അപ്പോ ദേ വന്നിട്ട് എല്ലാവരും തിരിച്ചു പോയി അല്ലേ?
അതെ,
വീണ്ടും ഞങ്ങൾ രണ്ടാളും മാത്രമായി. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ എല്ലാവരും കൂടെ വന്നത്. അതും ഒരിക്കലും ഇല്ലാത്ത പോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇത് മുന്നേ മമ്മിയും ആദ്യക്കുട്ടനും ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമ്മളങ്ങനെ ഫുഡൊന്നും കുക്ക് ചെയ്ത്
ഫുഡൊന്നുമല്ല. കാരണം ഞാൻ കയറി വന്നപ്പോഴേ ഞാൻ കടയിൽ പോയി കണ്ടായിരുന്നല്ലോ. കയറി വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഞാൻ ഇവിടെ കയറി വന്ന് കടയിൽ നിന്ന് വന്നതിന് ശേഷമാണ് അവർ പിന്നെ കാറിൽ നിന്ന് സാധനം എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ എടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് മമ്മിയും ചേട്ടായും കൂടെ എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചത് എന്തെങ്കിലും ഒത്തിരി ഉണ്ടോയെന്ന് ചോദിച്ചു, പറഞ്ഞില്ല, കുറച്ച് സാധനം ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് പഴം ഉണ്ടായിരുന്നു, ചക്കയൊക്കെ കൊണ്ടുവന്നായിരുന്നല്ലോ. അപ്പം ഞാൻ ആദ്യം കണ്ടത് ആദ്യം നോക്കിയപ്പോൾ മമ്മി കലമായിട്ടാണ് വരുന്നത്.
കാലമൊക്കെ ഉണ്ടായിരുന്നു, സാധനം ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്.
അപ്പം ഞാൻ ഓർത്തൊരു കലമായിട്ട് തന്നെ കലം. അപ്പം ഞാൻ നോക്കി പുതിയ കലം വല്ലതാണ്, പെട്ടെന്ന് നോക്കിയപ്പോൾ പുതിയ കലം പോലെ തോന്നി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തു ഇത് തന്നെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു കൊണ്ടുതരാൻ വേണ്ടി കലം വല്ലതും കൊണ്ടുതരാൻ വേണ്ടി ഞാനിങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മറ്റേ ഈ ചക്ക ഇളക്കുന്ന കോൽ കണ്ടു. ആ അപ്പം എനിക്ക് മനസ്സിലായി വേറെന്തോ ആണ്. അപ്പോഴാണ് പറഞ്ഞത് ചക്കയായിട്ടാണ് വന്നത്. ഉയ്യോ, മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ. അതായത് ഒന്ന് നമ്മളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി വെള്ളം എടുക്കാൻ വേണ്ടി ഒന്ന് തോരുമ്പോഴത്തേനും പോകാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ പിന്നെയും ഭയങ്കര മഴ. ആ മഴ നനഞ്ഞാണ് മീനൊക്കെ മേടിക്കാൻ പോയത്. പിന്നെ കുളിച്ച് അവർ വന്നത്.
നനഞ്ഞു കുളിച്ചാണ് കേട്ടോ വന്നത്.
അങ്ങനെ ഭയങ്കര ഇത് ഒരു
ഇന്നലെ എല്ലാവരും വന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു ശൂന്യതയായിപ്പോയി. ഇത്രയും നേരം ഭയങ്കര ആളും ബഹളവും നല്ല രസമുണ്ട്. ആദ്യം കുട്ടനാണെങ്കിൽ ഒരു മിനിറ്റ് ചുമ്മാ ഇരിക്കില്ല, ആമേ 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 എന്ന് പറഞ്ഞ് പറയാൻ അവൻ ഇവിടെ പെട്ടെന്ന് കണ്ടപ്പോൾ പുതിയ സ്ഥലമല്ലേ, അവനൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ അല്ലേ, രണ്ട് പ്രാവശ്യം അല്ലേ.
രണ്ട് പ്രാവശ്യം വന്നു.
അവൻ ചേച്ചിയുടെ ചേട്ടായുടെ കൂടെ വന്നു, അനിയൻ മമ്മിയുടെ കൂടെ വന്നു.
അവർ സിനിമ കാണാൻ വന്നു മറ്റേ
അവൻ മൂന്ന് പ്രാവശ്യം വന്നു, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ളല്ലേ. ആ
ചേച്ചി ചേട്ടൻ അവർ സിനിമ കാണാൻ പോയപ്പോൾ ഒന്ന് വന്നു, മമ്മി വന്നു കൂടെ വന്നു ഫെസ്റ്റിന്.
പിന്നെ നമ്മുടെ ഫെസ്റ്റിന്. ആ ഓക്കെ.
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. എന്നാലും അവനറിയത്തില്ലല്ലോ, അവന് പുതിയ സ്ഥലം പുതിയ സാധനങ്ങൾ ഭയങ്കര അവിടെ ഒരു ക്യൂരിയോസിറ്റി അവന് കാണുമ്പോൾ അല്ലേ. അപ്പൊ പോയപ്പോൾ ഭയങ്കര സങ്കടം.
അവർ ചെറിയ ആവശ്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം എന്താണ് കട്ടപ്പനയ്ക്ക് വരുന്നുണ്ടായിരുന്നു, അപ്പം ഇങ്ങോട്ടും കൂടെ വന്നതാണ് അല്ലേ.
അതെ, കട്ടപ്പനയ്ക്ക് വന്നു. മമ്മിയും ആദ്യക്കുട്ടനും ഇങ്ങോട്ടേക്കായിട്ട് തന്നെ വന്നു.
ആ അല്ല, അങ്ങനല്ല, ഇങ്ങോട്ടേക്ക് വന്ന ഇത് ആവശ്യങ്ങളുണ്ടായിരുന്നു.
അവരിങ്ങോട്ട് വന്നപ്പം
അപ്പം ഒരു സർപ്രൈസ് തരാൻ വേണ്ടി വന്ന.
അതിവിടെ അവർ വന്നപ്പോൾ അവർക്ക് ഇവിടെ കട്ടപ്പന സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പോയി. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, സന്തോഷം സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഭയങ്കര എന്തോ പോലെ എല്ലാവരും കൂടെ പോയി. പിന്നെ ഞങ്ങൾ രണ്ടാളും തന്നെയല്ലേ ഉള്ളൂ. മുഖത്തോട് പോകുന്ന നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കും. വേറെ ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ കുഞ്ഞാപ്പനും തന്നെ ഉള്ളൂ.
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ പുതിയ വീഡിയോയിലോട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, bye bye.
Tata, bye bye.